നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ഷഷ്ടി വിശേഷത്തെക്കുറിച്ചാണ്. ധനുമാസത്തിലെ ഷഷ്ടി 18-ാം തീയതി തിങ്കളാഴ്ചയാണ് വരുന്നത്. അപ്പോൾ ഷഷ്ടി വ്രതം ഒരുപാട് പേര് ആചരിക്കാറുണ്ട്. 6 ദിവസം വ്രതമെടുക്കുന്നവരുണ്ട്, 11 ദിവസം വ്രതമെടുക്കുന്നവരുണ്ട്. നമുക്ക് ഷഷ്ടി വ്രതമൊന്നും അനുഷ്ഠിക്കാൻ പറയാറില്ല. കാരണം വയസ്സായ ആളുകൾ മാത്രം വ്രതമെടുത്താൽ മതി. ഇങ്ങനെയുള്ള വ്രതങ്ങൾ ദാമ്പത്യ സുഖത്തിലൂടെ കടന്നു പോകുന്ന ഗൃഹസ്ഥാശ്രമത്തിലൂടെ ജീവിക്കുന്നവർക്ക് ഷഷ്ടി വ്രതം അങ്ങനെ ഒരുപാട് ദിവസം എടുക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ 3 ദിവസമൊക്കെ വ്രതം അനുഷ്ഠിക്കാം. അത് സാധാരണ ഏതൊരു ക്ഷേത്രത്തിൽ പോയിട്ടും നമുക്ക് ഒരുപാട് ആനുകൂല്യങ്ങൾ വഴിപാടിലൂടെ ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും 3 ദിവസം വ്രതം അനുഷ്ഠിക്കാം. ഇപ്പം ഷഷ്ടി വ്രതമാകുമ്പോൾ ഷഷ്ടിക്ക് തലേ ദിവസം വ്രതം അനുഷ്ഠിച്ച് പിറ്റേ ദിവസം അങ്ങനെ വലിയ ചടങ്ങുകളുണ്ട്. അപ്പം നമ്മുടെ ജ്യോതിഷത്തിൽ അങ്ങനെയൊന്നും ചടങ്ങുകൾ പറയുന്നില്ല. നമുക്ക് ഷഷ്ടി വ്രതം അനുഷ്ഠിക്കുക എന്നാൽ പാർവതി ദേവി മുരുകൻ്റെ സൗഭാഗ്യങ്ങൾക്ക് വേണ്ടി അനുഷ്ഠിച്ച വ്രതമാണ് ഷഷ്ടി വ്രതം എന്ന രീതിയിൽ തന്നെയാണ് പലരും ഷഷ്ടി വ്രതം അനുഷ്ഠിച്ച് മുന്നോട്ട് പോകുന്നത്. ഒരുപാട് ഒരുപാട് കഥകളുണ്ട്. കൃത്തികാ മാതാക്കൾക്ക് 6 ഉണ്ണികൾ പിറക്കുമ്പോൾ ദേവി പാർവതി ഈ 6 പേരെയും ഒന്നു ചേർന്ന് വാരിപ്പുണരുമ്പോൾ അത് ഒന്നായി മാറിയ ദിവസവും ഷഷ്ടി ദിവസമാണ് എന്ന് പറയപ്പെടുന്നു. ബ്രഹ്മഹത്യാപാപം മൂലം നാഗരൂപത്തിലായ സുബ്രഹ്മണ്യസ്വാമിയെ മുരുകനെ ഷഷ്ടി വ്രതം ചെയ്തുകൊണ്ട് വീണ്ടും പഴയ രൂപത്തിലേക്ക് എത്തിക്കുന്നു എന്ന് പറയുന്നു. ശൂരപത്മനെ നിഗ്രഹിച്ചതിൻ്റെ ബാക്കിപത്രമായിട്ട് ഷഷ്ടി വ്രതം അനുഷ്ഠിച്ചു എന്ന് പറയുന്നു. അപ്പോൾ ഏതെങ്കിലും ആകട്ടെ, പുരാണങ്ങൾ ഏത് രീതിയിൽ പോയാലും നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടത് നമുക്ക് മുരുകന് ആണ്ടിപ്പണ്ടാര തിരുസ്വരൂപത്തിന് ഷഷ്ടിയുടെ അന്ന് തിങ്കളാഴ്ച ദിവസമാണ് ഷഷ്ടി വരുന്നത്. ഇത് ചൊവ്വാഴ്ചയും കൂടി ആയിരുന്നെങ്കിൽ അതിഗംഭീരമായേനെ. അപ്പോൾ എന്തായാലും തിങ്കളാഴ്ച ഷഷ്ടി വരുമ്പോൾ എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ ആണ്ടിപ്പണ്ടാര തിരുസ്വരൂപത്തിന് ഷഷ്ടി വ്രതം അനുഷ്ഠിച്ച്, വ്രതം അനുഷ്ഠിക്കുക എന്നല്ല പറയുന്നത്, ഷഷ്ടി വ്രതം ഷഷ്ടിയുടെ അന്ന് ഷഷ്ടി ദിവസം നിങ്ങൾക്ക് ഭഗവാനെ പഞ്ചാമൃത അഭിഷേകം നടത്താം. 350 രൂപയാണ് പഞ്ചാമൃത അഭിഷേകം. വലിയ പഞ്ചാമൃത അഭിഷേകമാണെങ്കിൽ 3500 രൂപയാണ്. അപ്പോൾ ഇവിടുത്തെ ചെറിയ പഞ്ചാമൃതമായാലും ഭഗവാന് മൊത്തം ഭഗവാന് അഭിഷേകം നടത്തുന്ന രീതിയിൽ തന്നെയാണ് ചെയ്യുന്നത്. നമ്മുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ ഏതൊരു ഭക്തർക്കും ജീവിതത്തിൽ വിജയം നേടുക എന്നത് തന്നെയാണ്. അതോടൊപ്പം തന്നെ ഭഗവാന് ഷഷ്ടിയുടെ അന്ന് പഞ്ചാമൃത ഹോമം നടത്തിയാലും വലിയ ഗുണമുണ്ടാകും. 1000 രൂപയാണ് പാക്കേജ്. അതേപോലെ ഷഷ്ടിയുടെ അന്നായതുകൊണ്ട് ആണ്ടിപ്പണ്ടാര തിരുസ്വരൂപത്തിന് മുട്ടറക്കൽ നടത്തുന്നത് 100 രൂപയ്ക്ക് ചെയ്യാം. അതെല്ലാം ഭക്തർക്ക് വേണ്ടിയാണ്. അതേപോലെ തന്നെ ആയുധ സമർപ്പണം 50 രൂപ, ഒരായുധത്തിന് 50 രൂപ നിരക്കിൽ ചെയ്യാൻ സാധിക്കും. ഷഷ്ടിയുടെ വിശേഷമായിട്ടാണ്. അപ്പോൾ ഭൂമിയുടെ കാരകത്വമുള്ള ഭഗവാനായതുകൊണ്ട് ഷൺമുഖോ ഭൂമിപുത്രസ്യ, നിങ്ങൾക്ക് ഭൂമി കൂടുതൽ വേണം അല്ലെങ്കിൽ വീട് സ്വന്തമായിട്ട് വേണം, ഒരു തുണ്ട് ഭൂമി പോലും ഇല്ലാത്ത ആളുകളാണെങ്കിൽ 41 വീട് അല്ലെങ്കിൽ 108 വീട് തെണ്ടിക്കൊണ്ട് ആണ്ടിപ്പണ്ടാര തിരുസ്വരൂപത്തിന്, പ്രണവമലയിലെ ആണ്ടിപ്പണ്ടാര തിരുസ്വരൂപത്തിന് ഭഗവാന്റെ പ്രകീർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട്, അതായത് ഭഗവാനെ മറ്റുള്ളവരെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ട്, അങ്ങനെ ഓരോ വീടുകളിൽ ചെന്ന് അവർ തരുന്ന പൈസ എത്രയായിക്കോട്ടെ, 1 രൂപയായിക്കോട്ടെ, 10 രൂപയായിക്കോട്ടെ, 50 രൂപയോ 100 രൂപയോ ശകാര വർഷം എന്ത് വേണമെങ്കിലും ആകാം. എന്താണെങ്കിലും നിങ്ങൾ 108 വീട് തെണ്ടി കിട്ടുന്ന പൈസ കൊണ്ട് യാത്രാ ചെലവിന് ഉപയോഗിക്കാം, അതേപോലെ തന്നെ വഴിപാടിന് ഉപയോഗിക്കാം, ഭക്ഷണത്തിന് ഉപയോഗിക്കാം. ബാക്കിയുള്ള പൈസ കൊണ്ടുവന്ന് ഭഗവാന് ഭണ്ഡാരത്തിൽ സമർപ്പിക്കാം. നമ്മുടെ ആഗ്രഹങ്ങൾ പ്രാർത്ഥിക്കും. ഒരു തുണ്ട് ഭൂമി പോലും ഇല്ലെങ്കിൽ പോലും തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഭഗവാൻ അതിനുള്ള വഴി കാണിക്കും. ഇനി സർക്കാരിൽ നിന്നായിരിക്കും കിട്ടുക, അല്ലെങ്കിൽ സുമനസ്സുകൾ നൽകാൻ ഏത് വഴിയിലാണെങ്കിലും ഭഗവാൻ നിങ്ങൾക്ക് വഴി കാണിച്ചിരിക്കും. അപ്പോൾ ആ വഴി കാണിക്കുക എന്നാണ് ഭൂമി കാരകത്വമുള്ള ആണ്ടിപ്പണ്ടാര തിരുസ്വരൂപത്തിൽ. ആണ്ടിപ്പണ്ടാര തിരുസ്വരൂപത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഭഗവാന്റെ 6 ഭാവങ്ങളിൽ ഏറ്റവും കൂടുതൽ 6ഉം ഒന്ന് ചേർന്ന അനുഗ്രഹം നൽകുന്ന ഭാവമാണ് ആണ്ടിപ്പണ്ടാര തിരുസ്വരൂപം. അത് palani യിൽ മാത്രമാണ് ആണ്ടിപ്പണ്ടാര തിരുസ്വരൂപമുള്ളത്. അത് തന്നെ പുലർച്ചയ്ക്ക് മുമ്പാണ്. കാരണം ജനങ്ങൾ ഒരുപാട് മണ്ടത്തരത്തിലൂടെ കടന്നു പോകുമ്പോൾ പലരും തെറ്റിദ്ധരിച്ചു വെച്ചിരിക്കുന്നു, ആണ്ടി രൂപത്തെ കണ്ടു കഴിഞ്ഞാൽ പിന്നീടുള്ള കാലമെല്ലാം തെണ്ടി നടക്കേണ്ടി വരും. ഇപ്പം നമ്മുടെ രീതിയിൽ അങ്ങനെയല്ല. ആണ്ടി തിരുസ്വരൂപത്തെ കണ്ടാൽ, ആണ്ടി എന്നാൽ എന്താ? ഭഗവാന് വേഷവിധാനങ്ങളെല്ലാം വളരെ ലളിതമാണ്. ഒരു കോണകമുടുത്തിൽ ആണ് ഭഗവാൻ നിൽക്കുന്നത്. അല്ലാതെ കണ്ടിട്ട് വേറെ രാജാതി ആഭരണങ്ങളൊന്നും ധരിക്കുന്നില്ല. അപ്പോൾ പലർക്കും ധരിച്ചിരിക്കുന്ന ആ ഒരു മണ്ടത്തരം, രാജാവായിരിക്കുന്ന രൂപത്തിൽ ചെന്ന് കണ്ടാൽ ഒരുപാട് നമുക്ക് ലഭിക്കും. ആണ്ടി തിരുസ്വരൂപത്തെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പ്രത്യേകിച്ചൊരു ഗുണം ഉണ്ടാവില്ല, നമ്മുടെ കയ്യിലുള്ള ദ്രവ്യങ്ങളെല്ലാം നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ ഒന്ന് ആലോചിക്കൂ, നമ്മൾ പഠിച്ചിരിക്കുന്ന ഭക്തി മാർഗങ്ങൾ, നമ്മുടെ ഭക്തിയുടെ മണ്ടത്തരങ്ങൾ, ഒരുപാട് തെറ്റിദ്ധാരണകളിലൂടെയാണ് നമ്മുടെ ഹൈന്ദവ സമൂഹം കടന്നു പോകുന്നത്. എല്ലാ സമൂഹത്തിലും അങ്ങനെയുണ്ട്. എന്നിരുന്നാലും ഹൈന്ദവരാണ് ഒരുപാട് മണ്ടത്തരം ഫോളോ അപ്പ് ചെയ്യുന്നത്. അത് വല്ല ഗുണമുണ്ടോ? ഒരു ഗുണമില്ല. പക്ഷേ നമ്മൾ പറയുന്ന രീതിയിൽ നിങ്ങൾ കൃത്യമായിട്ട് ആണ്ടിപ്പണ്ടാര തിരുസ്വരൂപത്തിന് വഴിപാടുകൾ ചെയ്ത് മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും ഇനിയുള്ള കാലം നിങ്ങൾക്ക് ഈശ്വരയുടെ പുണ്യത്തിലൂടെ സഞ്ചരിക്കാൻ സാധിക്കും. ഇവിടെ ഒരു യുവാവ് ഒരു മാസത്തിൽ തന്നെ 1.5 ലക്ഷം, 2 ലക്ഷം, 3 ലക്ഷത്തിനൊക്കെയാണ് വഴിപാട് ചെയ്യുന്നത്. അപ്പം അദ്ദേഹം പറയുന്നത്, ഇവിടെ എത്തിപ്പെട്ട ആവാഹന പൂജ ചെയ്തു കഴിഞ്ഞതിന് ശേഷമാണ് ഭഗവാന് പൈസ ചെലവാക്കിയാൽ അതിൻ്റെ 100 ഇരട്ടി തിരികെ ലഭിക്കുന്ന മനോഹരമായ ആ ഒരു ഗെയിം മനസ്സിലായത്. ഇത്രയും കാലമൊക്കെ ഒരുപാട് ക്ഷേത്രങ്ങളിലും ഒരുപാട് പൂജയൊക്കെ നടത്തി. പക്ഷേ പ്രണവമലയിലെത്തി 27 ദേവതകൾക്ക് വഴിപാട് ചെയ്തപ്പോഴാണ് യഥാർത്ഥത്തിൽ വഴിപാട് ചെയ്യുന്നത് എന്തിനാണ്? വഴിപാട് ചെയ്യുക എന്നാൽ വിശ്വാസം എന്നാൽ ഒരു ആശ്വാസമല്ല. നമ്മൾ പാടത്ത് വിത്ത് വിതയ്ക്കുന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് നെല്ല് കൊയ്യാൻ സാധിക്കുന്ന പോലെ നമുക്കിവിടെ ഭഗവാന്റെ മുമ്പിൽ നമ്മൾ വിതയ്ക്കുകയാണ്. വിതച്ചു കഴിഞ്ഞാൽ അതിൻ്റെ 100 ഇരട്ടി നമുക്ക് കൊയ്തെടുക്കാൻ സാധിക്കും. അതിലൊരു തർക്കവുമില്ല. ഞാനിവിടെ ഈ ആവാഹന പൂജ നടത്തുന്നത് തന്നെ ഭക്തർക്ക് കൃത്യമായിട്ട് ഈശ്വര വഴിയിലൂടെ സഞ്ചരിക്കുമ്പോൾ ജീവിതത്തിലുണ്ടാകുന്ന ഗുണഗണങ്ങൾ മനസ്സിലാക്കി ഇനിയുള്ള കാലം അവർ ഈശ്വര വഴിയിലൂടെ സഞ്ചരിക്കാൻ വേണ്ടിയാണ്. അല്ലെങ്കിൽ പണ്ടേ ഞാൻ ഈ ആവാഹന പൂജ നിർത്തുമായിരുന്നു. കാരണം 2 രാത്രി 2 പകലെന്നൊക്കെ പറഞ്ഞാൽ മൂന്നാമത്തെ പകല് ഒരു ദിവസത്തെ ആവാഹന പൂജ തീർന്നപ്പോൾ മൂന്നാമത്തെ പകല് ഫുള്ളായിട്ട് 6:30 ആയപ്പോൾ, സന്ധ്യയ്ക്ക് 6:30 ആയപ്പോഴാണ് ആ പൂജ തീർന്നത്. അപ്പം അത്രയും കഠിന തപസ്സിലൂടെയാണ് ഓരോ ആവാഹന പൂജയും കടന്നു പോകുന്നത്. 12 പാർട്ടി വെച്ചാണ് ചെയ്യുന്നത്. ഇതാണ് ഒറ്റ പൂജയാണ് വരുന്നതെങ്കിൽ ഒറ്റ രാത്രി പകലുകൊണ്ട് നമുക്ക് അത്രയും ടൈറ്റില്ലാതെ ഇത് അവസാനിപ്പിക്കാൻ സാധിക്കും. അപ്പം അത്രയ്ക്കും മഹത്തരമാണ് നമ്മുടെ ആവാഹന പൂജ. അതേപോലെ കഠിനവുമാണ്. കാരണം വിശ്വാസികളല്ലാത്ത ആളുകളെയാണ് കൊണ്ടുവരുന്നതെങ്കിൽ പൂജ തീരാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. മറിച്ച് നല്ല വിശ്വാസത്തോടു കൂടി ഇരിക്കുന്ന ആളുകളാണെങ്കിൽ അവർക്ക് നമ്മൾ പൂജ ചെയ്ത് കൊടുക്കുമ്പോൾ ഭഗവാന്റെ ഒരു അനുഗ്രഹം നമുക്കുണ്ടാകും. അപ്പോൾ ആ അനുഗ്രഹത്തിലൂടെ പോകുമ്പോൾ ഇവർക്ക് നെഗറ്റീവൊക്കെ മാറിക്കഴിയുമ്പോൾ നെഗറ്റീവ് എങ്ങനെ മാറിയെന്ന് തിരിച്ചറിയുക. ഇപ്പോൾ നമുക്ക് പനി ഉണ്ടായിരുന്ന ഒരാളാണ്, അല്ലെങ്കിൽ ജലദോഷം ഉണ്ടായിരുന്ന ഒരാളാണ്, അല്ലെങ്കിൽ കൈവേദന കാലുവേദന ഉണ്ടായിരുന്ന ഒരാളാണ്, പല്ലുവേദന ഉണ്ടായിരുന്ന ആളാണ്. ഇവർക്കെല്ലാം ചികിത്സ കഴിയുമ്പോൾ എന്താ സംഭവിക്കുന്നത്? പല്ലുവേദന മാറിയിട്ടുണ്ടാകും, അതേപോലെ പനി മാറിയിട്ടുണ്ടാകും, ജലദോഷം മാറിയിട്ടുണ്ടാകും, ചുമ മാറിയിട്ടുണ്ടാകും. അപ്പോൾ ഇതേപോലെ തന്നെയാണ് നെഗറ്റീവ് മാറിക്കഴിയുമ്പോൾ അതിൻ്റെ അടയാളങ്ങൾ നിങ്ങളുടെ വീടുകളിൽ നിങ്ങളുടെ ശരീരത്തിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. 100 കിട്ടിയാൽ 110 ചിലവാകുന്ന അവസ്ഥയെല്ലാം മാറിയിട്ടുണ്ടാകും. അപ്പോൾ പലരും പറയും ഞങ്ങൾക്കിതൊന്നും അറിയില്ലായിരുന്നു, അല്ലെങ്കിൽ ഞങ്ങളുടെ മാതാപിതാക്കൾ കാണിച്ചു തന്നില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ മാതാപിതാക്കൾ എല്ലാ കാര്യങ്ങളും കാണിച്ചു തന്നിട്ടുണ്ടോ? അപ്പോൾ നമ്മൾ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന മാതാപിതാക്കൾ കാണിച്ചു തന്നിട്ടില്ലല്ലോ. അതേപോലെ എല്ലാവരും ഫോണിലൂടെയാണ്, ഫോണില്ലാത്ത ആരുമില്ല. പട്ടിയുടെ വാലുമ വരെ ഇപ്പോൾ ഫോൺ കെട്ടി തൂക്കിയിട്ട് നടക്കുന്നത്. അപ്പോൾ അത്രയ്ക്കും ഇത് ഞാൻ പ്രാസോപ്പിച്ച് പറഞ്ഞല്ല കേട്ടോ. കാരണം പട്ടികൾ സ്വയം വീഡിയോ എടുക്കുന്ന ഒരുപാട് വീഡിയോ ഒക്കെ ആൾക്കാർ അയച്ചു തരാറുണ്ട്, അല്ലെങ്കിൽ യൂട്യൂബിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ പട്ടിയുടെ വാലിന് വരെ മൊബൈൽ ഫോൺ കൊണ്ടു നടക്കുന്ന കാലമായി. അപ്പോൾ നമ്മുടെ മാതാപിതാക്കൾ ഇങ്ങനെയുള്ള ഫോണൊക്കെ കണ്ടിട്ടുണ്ടോ? ഇല്ല. അപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒഴിവ് കഴിവ് പറയുമ്പോൾ ഈ വക കാര്യങ്ങൾ കൂടി എൻ്റെ അടുത്ത് ആരും എന്ന് ചോദിച്ചാലും ഞാൻ കൃത്യമായിട്ട് മറുപടി കൊടുക്കും. നിങ്ങളുടെ മാതാപിതാക്കൾ ഇങ്ങനെയുള്ള ഫോണൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടോ? ഉപയോഗിച്ചിട്ടില്ലല്ലോ. അപ്പോൾ ടെക്നോളജി ഒരുപാട് ഒരുപാട് വളരുന്നു. നമുക്കതിനനുസരിച്ച് നമ്മൾ പഠിച്ചെടുക്കുന്നു, മുന്നോട്ട് പോകുന്ന പോലെ തന്നെ യഥാർത്ഥത്തിൽ മഹർഷീശ്വരന്മാർ നമുക്ക് സംഭാവന നൽകിയ പൂർവികത്തിൽ രാജാക്കന്മാർ മാത്രം ഉപയോഗിച്ചിരുന്ന പൂജാ സംവിധാനമാണ് കാളഹസ്തി മഹർഷിയുടെ പൂജാ സംവിധാനം. ഈ പൂജാ സംവിധാനത്തിലൂടെ ഏതൊരാൾക്കും ജീവിതത്തിലേക്ക് വലിയ ഉയർച്ചയിലേക്ക് എത്താൻ സാധിക്കും. അല്ലാതെ കണ്ടിട്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ പൈസ മുടക്കിയാൽ ആ പൈസ പോയി എന്ന് കരുതണ്ട. നമുക്ക് എപ്പോഴും ഈശ്വരന് സമർപ്പിക്കുന്നത് അർപ്പണബോധത്തോടു കൂടിയാണ് സമർപ്പിക്കുന്നതെങ്കിൽ ഭഗവാൻ അത് 100 ഇരട്ടി തിരികെ നൽകിയിരിക്കും. അപ്പോൾ ആ ഒരു അടയാളങ്ങൾ ജനങ്ങൾക്ക് മനസ്സിലാക്കുന്നതിന് വേണ്ടി, അതെന്തുകൊണ്ട് അങ്ങനെയൊക്കെ സംഭവിച്ചേ? പാരമ്പര്യവാദികൾ കൗപീനവും നൂലൊക്കെ ധരിച്ചുകൊണ്ട് വന്ന് ഒരു ഗുണവുമില്ലാത്ത രീതിയിലേക്ക് പൂജാ സംവിധാനത്തെ എല്ലാം ഇടിച്ചു താഴ്ത്തി. എന്നിട്ട് പറയുന്നത് എന്താ? കലിയുഗമാണ്, അതുകൊണ്ട് രണ്ട് പൂവിട്ടാലും മതി. പൂവിട്ടാലൊന്നും ആവില്ല കേട്ടോ. പൂവിടണമെന്നുണ്ടെങ്കിൽ ഒരുപാട് വർഷത്തിലൂടെ തപസ് അനുഷ്ഠിച്ച് ആർജിച്ചെടുത്ത ആർജവമുള്ള ഒരാൾ രണ്ട് പൂവിട്ട് കൊടുത്താൽ, അങ്ങനെ ആർജവമുള്ളവരാരുമില്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ എത്രയോ പേരെ രക്ഷപ്പെടുത്തി തന്നെ. ഇന്നത്തെ നമ്മുടെ കേരളീയ സമൂഹം എന്നല്ല, ഇന്ത്യ മഹാരാജ്യത്ത് തന്നെ പൂജയും പരിഹാരം എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ ആളുകൾ ഓടിപ്പോകാണ്. അതെന്തുകൊണ്ടാണ് അവർ പറയുന്നത്? ഈ പൂജയ്ക്കൊക്കെ പോയിട്ട് ഇങ്ങനെ ഗുണം കിട്ടി എന്നുള്ളൊരു സംവിധാനം ഒരാളും കാണിച്ചു കൊടുത്തിട്ടില്ല. അപ്പോൾ നമ്മളിവിടെ ഇതെല്ലാം തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് എല്ലാ ക്ഷേത്രം, നമ്മുടെ ഇവിടുത്തെ 27 ക്ഷേത്രങ്ങളിലും വന്ന് 108 പൂർണ്ണ പ്രദക്ഷിണം ഓരോ ക്ഷേത്രത്തിലും നടത്തിയാൽ പോലും ഓരോ കുടുംബങ്ങളും രക്ഷപ്പെടുന്നു. അതേപോലെ 27 ക്ഷേത്രങ്ങളിലും 10 രൂപയുടെ ജലാഭിഷേകം നടത്തുമ്പോൾ പോലും ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാകുന്നു. ഈ മാറ്റങ്ങളെല്ലാം നിങ്ങൾക്ക് ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയാണ് ഓരോ വിശേഷങ്ങളും പ്രത്യേകമായിട്ട് പറയുന്നത്. ആ വിശേഷമാണ് ഇപ്പോൾ തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ ആണ്ടിപ്പണ്ടാര തിരുസ്വരൂപത്തിന് പഞ്ചാമൃത അഭിഷേകം നടത്തുക, അല്ലെങ്കിൽ പഞ്ചാമൃത ഹോമം നടത്തുക, സമ്പൂർണ്ണ ചുറ്റുവിളക്കോടെ പൂജ നടത്തുക. ഇതെല്ലാം ഷഷ്ടി ദിവസം ഭഗവാന് സമ്പൂർണ്ണ ചുറ്റുവിളക്കോടെ പൂജ ഉണ്ടാകും. പാക്കേജായിട്ട് നിങ്ങൾക്ക് 1000 രൂപയ്ക്ക് ഉപയോഗിക്കാം. ഒറ്റയ്ക്ക് നടത്തണമെങ്കിൽ 6500 രൂപയാണ്. ഇപ്പോൾ ഭൂമിയെല്ലാം വിറ്റ് പോകണം, ഒരുപാട് തടസ്സമൊക്കെ ഉണ്ട്. അതുപോലെ നല്ല ഭൂമി കിട്ടണം, ഇങ്ങനെയുള്ള ആഗ്രഹമുള്ളവർക്ക് എല്ലാവർക്കും ഷഷ്ടി ദിവസത്തെ ഈ വഴിപാട് പാക്കേജായിട്ട് കൊടുക്കാം, ഒറ്റയ്ക്കായിട്ട് എടുക്കാം. അതേപോലെ തന്നെ വിദേശ ജോലികൾ തേടുന്നവർക്കെല്ലാം പെട്ടെന്ന് കാര്യം സാധിക്കും. ജോലി നഷ്ടപ്പെട്ട് നിൽക്കുന്ന ആളുകൾക്കും ഭഗവാന്റെ ഷഷ്ടി ദിവസം വഴിപാടുകൾ ചെയ്താൽ ഒരുപാട് ഒരുപാട് ആനുകൂല്യങ്ങളുണ്ടാകും. അതിൻ്റെയൊക്കെ ഒരുപാട് വോയിസുകൾ എൻ്റെ കയ്യിൽ കിടക്കുന്നുണ്ട്. പക്ഷേ ഞാൻ എല്ലാ വോയിസൊന്നും ഒരിക്കലും ടെലികാസ്റ്റ് ചെയ്യാറില്ല. കാരണം ചിലർക്ക് സ്വകാര്യതകളായിരിക്കും. ചിലരോട് അനുവാദം ചോദിക്കുമ്പോൾ അവർ പറയും ധൈര്യമായിട്ടിട്ടുള്ളൂ. കാരണം ഞങ്ങൾക്ക് ഒന്നിനെക്കുറിച്ചും ഭയമില്ല. നമുക്ക് യഥാർത്ഥത്തിലുള്ള ഈശ്വര വഴി കാണിക്കുമ്പോൾ സാറിൻ്റെ ഒപ്പം നിന്നുകൊണ്ട് മൺമറഞ്ഞു പോയിരുന്ന ആ സംവിധാനങ്ങൾ എല്ലാവരിലേക്കും. നമുക്കിവിടെ കുലത്തിനൊരു പ്രാധാന്യമില്ല. കുലമൊക്കെ വെറുതെ മറ്റുള്ളവർക്ക് സൂഹിക്കാൻ വേണ്ടി ഇവിടുത്തെ മനുസ്മൃതി കത്തിച്ച അംബേദ്കറെയാണ് നമുക്ക് ഏറ്റവും വലിയ ദൈവമായി കാണേണ്ടി വരിക. കാരണം അദ്ദേഹം അത്രയും പടവെട്ടിയിട്ട് പോലും നമ്മുടെ ആളുകൾക്കൊന്നും ബോധം വന്നില്ല. കാരണം എല്ലാവരും പറയുന്നത് എന്താ, ഇപ്പൊ ശബരിമലയ്ക്ക് പോയി തൊഴുകുന്നു, അവിടെ ഒരു സംവിധാനവും ഇല്ല. പ്രണവമലയിൽ അയ്യപ്പനുണ്ട്, അയ്യപ്പന് നെയ്ഹോമം നടത്താം, നെയ്യഭിഷേകം നടത്താം, സഡൻ റിസൾട്ട് കിട്ടും. അപ്പൊ നമ്മുടെ ഫോളോവേഴ്സ് ആരോടെങ്കിലും പറഞ്ഞാൽ പറയും അയ്യപ്പൻ പോയിരിക്കുന്ന സ്ഥലത്ത് ഞങ്ങൾക്ക് പോകണമെന്ന് പറയുന്നു. അയ്യപ്പനോടെങ്കിലും പോയിരുന്നുണ്ടോ? ഇതെല്ലാം പുരാണ ഇതിഹാസ കഥകളാണ്. ഞാനൊക്കെ എല്ലാ മാസം ശബരിമലയ്ക്ക് പോയിക്കൊണ്ടിരുന്ന ആളാണ്. അയ്യപ്പൻ പാട്ടും വിളക്ക് നടത്തി പോയിട്ടുണ്ട്. ഞാൻ അങ്ങ് പോകുന്ന സമയത്ത് എനിക്ക് തോന്നിയിട്ടുള്ളത്, ശബരിപീഠത്തിലെത്തി അവിടെ ശബരിയുടെ ആതിഥ്യം സ്വീകരിച്ച് ഫലമൂലാദികൾ ഭക്ഷിച്ച ശ്രീരാമചന്ദ്രൻ എന്തുകൊണ്ടാണ് പരശുരാമൻ പ്രതിഷ്ഠിച്ച ശബരിമലയിലേക്ക് പോകാതിരുന്നത്? എന്തുകൊണ്ടാണ് ഇവർ തമ്മിലൊരു കൂടിക്കാഴ്ച വരാതെ പോയത്? ഇങ്ങനെയൊക്കെയാണ് ഞാൻ ആ കാലഘട്ടത്തിൽ ആലോചിച്ചിരുന്നത്. അങ്ങനെ ജ്യോതിഷ വഴിയിലൂടെ പിന്തുടർന്ന് ഓരോ പുരാണ ഗ്രന്ഥങ്ങളും അതേപോലെ ആധുനിക ഗ്രന്ഥങ്ങളും ഓരോരുത്തരുടെ വിലയിരുത്തലുകളെല്ലാം മനസ്സിലാക്കി വന്നപ്പോൾ നമുക്ക് യഥാർത്ഥത്തിൽ മനസ്സിലായി ഇതെല്ലാം കഥകളാണ്.
ഈ കഥകളിലൂടെ നമ്മളെല്ലാം കൊണ്ടുപോയി കുറേ ആളുകൾ ചൂഷണം ചെയ്ത് ഒരു പരുവമാക്കിയപ്പോൾ നമുക്ക് യഥാർത്ഥത്തിലുള്ള ഈശ്വര വഴിയിലൂടെ സഞ്ചരിച്ച് ചെറിയ വഴിപാട് ചെയ്ത് നോക്കിക്കൊണ്ട് പറയുന്ന കാര്യം ശരിയാണോ, അതിനുള്ള ഗുണം ലഭിക്കുമോ എന്ന് ചെക്ക് ചെയ്യുന്നതിന് വേണ്ടിയാണ്. ഈശ്വര നിയോഗം പോലെ കൊറോണ സമ്മാനിച്ച മഹത്തായ 27 അത്ഭുത ദേവലോകം തിങ്ങി നിറഞ്ഞ പ്രണവമല. എന്നാലോചിച്ച് നോക്കുക, പേരിൽ തന്നെയുണ്ട് Pranavam എന്നാൽ എന്താണ്? അറിവാണ്. അപ്പോൾ ഓങ്കാരപ്പൊരുളിൻ്റെ ഉത്ഭവത്തിലേക്ക് വരുന്ന പ്രണവമന്ത്രം, അതാണ് ഓങ്കാരം. അപ്പോൾ അവിടെ നിന്ന് തുടങ്ങുന്ന ഭഗവാന്റെ ലീലാവിലാസത്തിലൂടെ ഉയർക്കൊണ്ട പ്രണവമലയിൽ ആണ്ടിപ്പണ്ടാര തിരുസ്വരൂപമായി ഹരിഹരപുത്രൻ അയ്യപ്പസ്വാമിയുടെ തൊട്ടടുത്ത് തന്നെ സഹോദരൻ ഇരിക്കുന്നു. ഇരുന്നു കൊണ്ടോ എല്ലാവരും എൻ്റെ അടുത്ത് വരൂ. അത് തന്നെയല്ല, പ്രണവമലയിലെത്തി ആണ്ടിപ്പണ്ടാര തിരുസ്വരൂപത്തിൻ്റെ മുമ്പിൽ നിന്നിട്ട് നമ്മൾ താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ palani യിൽ നിൽക്കുന്ന അതേ ഫീല് തന്നെയാണ്, ഒരു വ്യത്യാസവുമില്ല. ഭഗവാനോട് ഭയങ്കര ഭക്തിയുള്ള ആളുകളാണെങ്കിൽ, അതായത് murukan നോട് ഭയങ്കര ഭക്തിയുള്ള ആളുകളാണെങ്കിൽ അവരവിടെ നിന്ന് നോക്കിയിട്ട് അവരുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ മനസ്സിലാകും അവർ ശരിക്കും palani യിൽ ചെന്ന് നിൽക്കുന്ന പോലെയുള്ള ആ ഒരു അനുഭൂതി അവരുടെ മുഖത്തേക്ക് വരുന്നത് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ ഭഗവാന്റെ തിരുസ്വരൂപത്തിലേക്ക് നോക്കുമ്പോൾ, ഭഗവാനെ 6 വലം വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ അവർക്കെല്ലാം ലഭിക്കുന്ന അനുഭൂതിയൊന്നും ഒരിക്കലും നമുക്ക് പറഞ്ഞറിയിക്കാൻ സാധിക്കില്ല. അപ്പം എന്തായാലും തിരുപേരമംഗലത്തമ്മൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ ഷഷ്ടി ദിവസം നടക്കുന്ന വിശേഷവിധിയായ എല്ലാ വഴിപാടുകളും പാക്കേജായിട്ട് അങ്ങനെ ഉപയോഗിക്കാം. അതല്ല എങ്കിൽ നിങ്ങൾക്ക് സ്വയം ഇൻഡിവിജ്വലായിട്ട് ചെയ്യണമെങ്കിൽ ചെയ്യാം. ഏതൊരു വഴിപാട് ചെയ്താലും 100 അല്ല 1000% റിസൾട്ട് ലഭിക്കുന്ന ഈ പുണ്യദേവക്ഷേത്രത്തിലേക്ക്, പുണ്യദേവാലയത്തിലേക്ക് എല്ലാ പ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം നിങ്ങൾക്ക് സനാതന ധർമ്മ സംഘത്തിൽ അംഗങ്ങളാകുന്നതിന് ടെലഗ്രാമിൽ പ്രണവമാചാര്യ ഗ്രൂപ്പ് എന്നൊരു ഗ്രൂപ്പുണ്ട്. അവിടെ ജോയിൻ ചെയ്താൽ അഡ്മിന്മാർ സഹായിക്കും. സനാതന ധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ കേരളത്തിൽ എല്ലാ ജില്ലകളിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് തീർത്ഥാടന യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വരുന്നു. ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് ലോകത്തിൽ ഒരു സ്ഥലത്ത് പോലും ഇങ്ങനൊരു സംവിധാനമില്ല. ഭക്തൻ്റെ ഒരു പൈസ പോലും വേസ്റ്റാക്കാതെ കൃത്യമായിട്ട് എല്ലായിടത്തുള്ളതിനേക്കാളും വഴിപാടിന് റേറ്റും കുറവാണ്. പാക്കേജ് പൂജകളുണ്ട്. ഇപ്പം ചില വിദ്വാൻമാർ ചോദിക്കുക, എന്താണ് പാക്കേജ് പൂജ എന്ന് ചോദിക്കുന്നത്. അതുപോലെ അവർക്ക് അറിഞ്ഞൂടാ പാക്കേജ് എന്ന് പറഞ്ഞാൽ എന്താണ്. വലിയ ധനാഢ്യരായവർ മാത്രം ചെയ്തിരുന്ന പൂജാ സംവിധാനങ്ങൾ ഏതൊരു സാധാരണക്കാരനും ആ പൂജയൊക്കെ ചെയ്ത് വീട്ടിൽ നിന്ന് കടവും കലഹവും രോഗദുരിതങ്ങളുമെല്ലാം അകറ്റിക്കളയുന്നതിന് ഈശ്വര വഴിയിലൂടെ സഞ്ചരിച്ച് രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക് പ്രണവമലയിലേക്ക് എത്തിച്ചേരുന്നതിന് വേണ്ടിയാണ് സനാതനധർമ്മ സംഘം നിലകൊള്ളുന്നത്. സനാതനധർമ്മ സംഘത്തിൽ അംഗങ്ങളാകണമെന്നുള്ളവർക്ക് യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയോ ഇല്ല. അതേപോലെ ജാതി മത ഭേദങ്ങളില്ല, അയിത്തമില്ല, അനാചാരമില്ല, അന്ധവിശ്വാസമില്ല, രാഷ്ട്രീയ പ്രത്യയശാസ്ത്ര വ്യത്യാസമില്ല. എല്ലാവരും മനുഷ്യരാണ്, എല്ലാവരും ഈശ്വരൻ്റെ സന്തതികളാണെന്നുള്ള ആ ഒരു യാഥാർത്ഥ്യ ബോധ്യം തിരിച്ചറിയുന്ന നിമിഷം. അല്ലാതെ കണ്ട് നിങ്ങൾ അടിമകളാണ്, നിങ്ങൾ ജനിച്ചത് ഈ കുലത്തിൽ ജനിക്കാൻ കാരണം പൂർവജന്മ ദുരിതമായിരുന്നു, പൂർവജന്മ പാപമായിരുന്നു എന്ന് നിങ്ങളെ പറഞ്ഞ് പറ്റിക്കുന്നവർ, അവരിപ്പോൾ നിങ്ങളോട് കാണിക്കുന്ന എന്താ? അവജ്ഞയും പുച്ഛവുമല്ലേ? തീണ്ടാപ്പാടകലെ നിർത്തുകയല്ലേ? പണ്ട് കാലത്തിൽ നിന്ന് എന്തെങ്കിലും വ്യത്യാസം ക്ഷേത്രാങ്കണങ്ങളിൽ വന്നിട്ടുണ്ടോ? അങ്ങനെയെങ്കിൽ എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ ഇത്രയും വലിയ പാപം ചെയ്യുന്നത്? മാധവ സേവ എന്നാൽ മാനവനെ സേവിക്കുമ്പോഴാണ് മാധവ സേവ ഓരോ മനുഷ്യനിലേക്കും എത്തുന്നത് എന്ന് മാധവനെ പൂജിക്കുന്ന ആളുകൾക്കറിയില്ല എങ്കിൽ നിങ്ങളോട് പറഞ്ഞു തരുന്ന കഥയുടെ ബാക്കി പത്രമായിട്ട് പൂർവജന്മ ദുരിതം കൊണ്ടാണ് നിങ്ങൾ ഈ ജന്മത്തിൽ ഈ കുലത്തിൽ ജനിച്ച് അടിമയായി തീരേണ്ടി വന്നത് എന്ന് നിങ്ങൾക്കും ബോധ്യമുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഇവരെല്ലാം ജനങ്ങളെ ഈ രീതിയിൽ തരംതിരിച്ച് കാണുന്നു? ഇവരും അടുത്ത ജന്മത്തിൽ ഇതേപോലെ താഴ്ന്ന കുലത്തിൽ ജനിക്കേണ്ടി വരികയില്ലേ? ആ ഒരു ഭയം അവർക്കുണ്ടാവുകയില്ലേ എന്ന് ചിന്തിച്ച് നോക്കുക. അപ്പം മനസ്സിലാക്കാൻ ഞാൻ പറയുന്ന കാര്യങ്ങൾ ശരിയാണോ തെറ്റാണോ എന്ന് അങ്ങനെ ചിന്തിച്ചുണരുക. ആ ഉണരുന്ന നിമിഷം സ്വാമി വിവേകാനന്ദൻ പറഞ്ഞ പോലെ ഉദ്ദിഷ്ടത ജാഗ്രത. അങ്ങനെ ചിന്തിച്ചു തുടങ്ങുന്ന നിമിഷം നമുക്ക് നമ്മുടെ ജീവിതം രക്ഷപ്പെടണം, നമ്മുടെ കുടുംബം രക്ഷപ്പെടണം, അങ്ങനെ നമ്മുടെ നാട് നന്നാവണം, രാജ്യം നന്നാവണം എന്ന ഒരു ചിന്ത എല്ലാ മനുഷ്യരിലേക്കും വരും. അപ്പം നിങ്ങളെല്ലാവരും തിരിച്ചറിയുക. നമ്മുടെ വ്യത്യസ്തമായ ഈ ജ്യോതിഷ അറിവുകൾ എല്ലാവരും പഠിച്ചെടുക്കുക. ഓൺലൈൻ അടുത്ത ബാച്ച് ഉടനെ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതേപോലെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ചാൽ തമ്മിൽ തല്ലില്ലാതെ ജീവിക്കാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും, എന്ത് തൊഴിൽ, അതായത് സ്വദേശത്താണോ വിദേശത്താണോ, ഗവൺമെൻറ് ജോലിയാണോ കച്ചവടമാണോ കൂലിപ്പണിയാണോ, ഇതെല്ലാം കൃത്യമായി പ്രതിപാദിക്കുന്ന 27 പേജുകളുള്ള ജാതകങ്ങൾ ഇവിടെ നിന്നും എഴുതി നൽകിക്കൊണ്ടിരിക്കുന്നു. ആവശ്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അതേപോലെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം വ്യവസായം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്നതിന് വേണ്ടിയുള്ള പൂജാ സംവിധാനം 30,000 രൂപയ്ക്ക് ദ്രവ്യങ്ങളെല്ലാം കൊണ്ടുവന്ന് ചെയ്തു തരികയും ചെയ്യും. അപ്പോൾ താല്പര്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. ഈശ്വര വഴിയിലൂടെ സഞ്ചരിച്ച് ഒരു കാലത്തും ജീവിത പരാജയങ്ങളിൽപ്പെട്ട് നട്ടം തിരിയാതിരിക്കുന്നതിന് വേണ്ടിയാണ് ഓരോ പ്രേക്ഷകരെയും തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക്, പ്രണവമലയിലേക്ക് സ്വാഗതം ചെയ്യുന്നത്. പ്രണവമല എന്ന് പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ഇത്രയ്ക്കും അത്യത്ഭുതങ്ങൾ തിങ്ങി നിറഞ്ഞ ഒരു ദേവലോകം ഈ ഭൂമിയിൽ വേറെ ഒരു സ്ഥലത്തും ഉണ്ടാവുകയില്ല. മറ്റുള്ളിടത്ത് കെട്ടിടങ്ങളുടെ മോടിയും കാര്യമൊക്കെ ഉണ്ടാകും. കാരണം പണ്ട് രാജാക്കന്മാർ ഒരുപാട് പൈസ ജനങ്ങളിൽ നിന്ന് നികുതിയൊക്കെ പിരിച്ച് ദേവതകളെ കുടിയിരുത്താൻ വേണ്ടി ഉപയോഗിച്ചു. പക്ഷേ ജനങ്ങൾക്ക് പ്രവേശനം ഉണ്ടാകില്ല. ഇവിടെ അങ്ങനെയല്ല, എല്ലാവർക്കും തുല്യത പ്രാധാന്യം നൽകിക്കൊണ്ട്, പൂജകൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട്, ഭഗവാന്മാർക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് കെട്ടിടങ്ങൾക്കല്ല പ്രാധാന്യം നൽകുന്നത് എന്ന ഒരു യാഥാർത്ഥ്യം തിരിച്ചറിയുക. ഈ ഷഷ്ടി ആഘോഷത്തിലേക്ക് എല്ലാവരെയും ഓൺലൈനായിട്ടാണെങ്കിലും നേരിട്ടാണെങ്കിലും വന്ന് പങ്കെടുത്ത് ജീവിതം ജയിക്കുന്നതിന് വേണ്ടി ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി, നമസ്കാരം.